Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ലക്ഷ്മി കൂടെ പോയപ്പം ബിഗ് ബോസിൽ സ്ത്രീ മത്സരാർത്ഥികൾ വളരെ കുറഞ്ഞിരിക്കുവാണ്. അനുമോള്, ആദില, നൂറ ഇവർ മാത്രമേ ഇനി അവശേഷിക്കുന്നുള്ളൂ. ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരുടെയും എണ്ണം പതുക്കെ പതുക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആണുങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ ആര്യൻ, അനീഷ്, അക്ബർ, ഷാനവാസ്, നവീൻ ഇത്രയും പേരെ, സാബുമാൻ ഇത്രയും പേരെ ഇനിയുള്ളൂ. അപ്പം അനുമോളും ആദിലയും കൂടെ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആദിലയുടെ അടുത്ത് അവർ അനുമോളൊക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നവീനെ ഒട്ടും വിശ്വസിക്കാൻ പറ്റത്തില്ല, അവൻ ഇവിടുത്തെ കാര്യം അപ്പുറത്ത് എന്ന് പറയുന്ന സ്വഭാവമുണ്ട്, അങ്ങനെ ഒരുത്തനാണ് നവീൻ എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അപ്പം ഈ മത്സരം ഇനി ഭയങ്കര ശക്തമായുള്ള രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പോൾ ആ മത്സരത്തിൽ ഓരോരുത്തർ പതുക്കെ കുറഞ്ഞ് കൊണ്ടേയിരിക്കും. എന്നിട്ട് ഏറ്റവും അവസാനം ഒരാൾ ജയിക്കും. അതാണ് ബിഗ് ബോസിൽ ഇനി നടക്കാൻ പോകുന്നത്. അപ്പം ഒരു വലിയ മത്സരം തന്നെ നടക്കുന്നതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം.